ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാനായിട്ട് പോകുന്നത് ഉപ്പ് ദീപ വഴിപാടിനെ കുറിച്ചാണ്. ഈ ഒരു വഴിപാട് നടത്തുവാനായിട്ട് ആദ്യം വേണ്ടത് ഇതുപോലത്തെ ഒരു മൺപാത്രമാണ്. ആ ഒരു മൺപാത്രം മഞ്ഞളും റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത്, അല്ലെങ്കിൽ മഞ്ഞളും സാധാ വെള്ളവും മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇത്രയും വലിപ്പമുള്ള മൺപാത്രം തന്നെ വാങ്ങിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഈ മഞ്ഞളൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഉപ്പ് ദീപ വഴിപാട് നടത്തുന്നത് എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ്. ഈ ഒരു ഉപ്പ് ദീപ വഴിപാട് നടത്തുന്നത് നമ്മുടെ വീട്ടിൽ ഐശ്വര്യമുണ്ടാകുവാനും പണം വർദ്ധിക്കുവാനും ഉള്ള പണം നിലനിൽക്കുവാനും ഒക്കെ വേണ്ടി നമുക്ക് ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കാവുന്നതാണ്. ഇനി വേണ്ടത് ഇതുപോലത്തെ ഒരു മീഡിയം സൈസിലുള്ള രണ്ട് മൺചിരാതാണ് ആവശ്യം. ഈ ഒരു മൺചിരാതിലും നമ്മൾ നന്നായിട്ട് മഞ്ഞൾ തേക്കുക. ഉപ്പിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് പഴമക്കാർ പറയാറില്ലേ, ഉപ്പ് തീരാൻ പാടില്ല, ഉപ്പ് തീരുന്നതിന് മുമ്പേ ഉപ്പ് വാങ്ങിക്കുക, അല്ലെങ്കിൽ വീടുകളിൽ ദാരിദ്ര്യമുണ്ടാകാൻ കാരണമാകുമെന്ന്. ഉപ്പ് തീരാനായിട്ട് നോക്കി നിൽക്കാതെ ഉപ്പ് തീരുന്നതിന് മുമ്പായിട്ട് ഉപ്പ് വാങ്ങിക്കുക. ഇനി ഈ ഒരു മൺപാത്രത്തിൽ കുങ്കുമം വെച്ച് അലങ്കരിക്കുക. മൺപാത്രത്തിലും അതുപോലെ തന്നെ മൺചിരാതിലും നമ്മൾ കുങ്കുമം ഉപയോഗിച്ച് അലങ്കരിക്കുക. ഈ ഒരു വഴിപാട് നമ്മൾ നമ്മുടെ കൈകൾ കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ പോകുമ്പോൾ വഴിപാട് നടത്താറുണ്ട്. അത് തിരുമേനിമാരാണ് നടത്തുന്നത്. നമ്മുടെ പേരും നാളും പറഞ്ഞ് അതിനുള്ള ഏത് വഴിപാടാണോ അതിനുള്ള മന്ത്രങ്ങളൊക്കെ ജപിച്ച് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഉപ്പ് ദീപ വഴിപാടും അതുപോലെ വെറ്റില ദീപ വഴിപാടെല്ലാം തന്നെ നമ്മൾ നമ്മുടെ സ്വയം കൈകളാൽ ചെയ്യുന്നത് കൊണ്ട് ആ വഴിപാടുകൾക്കെല്ലാം തന്നെ ഇരട്ടി ഗുണമായിരിക്കും ലഭിക്കുന്നത്. ഇനി നമുക്ക് ഒരു പീഠമെടുത്ത് അതിന് മുകളിലായിട്ട് ഈ ഒരു മൺപാത്രം വയ്ക്കുക. അതിന് ചുറ്റും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലുമൊക്കെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക. സുഗന്ധമുള്ള പൂക്കൾ കൊണ്ട് അലങ്കരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ദേവിക്ക് സുഗന്ധമുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ സുഗന്ധമുള്ള പൂക്കളൊക്കെ വളരെ ഇഷ്ടമാണ്. പൈസ വരുന്നുണ്ട്, പക്ഷെ അത് നിലനിൽക്കുന്നില്ല. എല്ലാ മാസവും ശമ്പളം കിട്ടുന്നുണ്ട്, എന്നാൽ സേവ് ചെയ്യാൻ പറ്റുന്നില്ല. കിട്ടുന്ന ശമ്പളമെല്ലാം അനാവശ്യമായ കാര്യത്തിനൊക്കെയാണ് ചിലവാക്കുന്നത്. നമുക്ക് സമ്പത്ത് കിട്ടിയിട്ടൊക്കെ മാത്രം കാര്യമില്ല, ആ സമ്പത്ത് നിലനിൽക്കുകയും സമ്പത്ത് നല്ല കാര്യത്തിന് വേണ്ടി ചിലവാക്കുവാനും ആ ചിലവാക്കിയ സമ്പത്ത് നമ്മളിലേക്ക് തന്നെ തിരിച്ചെത്തുവാനും വേണ്ടിയൊക്കെ ഈ ഒരു ഉപ്പ് ദീപ വഴിപാട് നടത്താവുന്നതാണ്. ഈ ഒരു വഴിപാട് നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം വീട്ടിൽ ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ഗുണഫലം ഇരട്ടിയാകും.
ഇനി ഇതിലേക്ക് വേണ്ടത് കല്ലുപ്പാണ്, പൊടിയുപ്പല്ല. നമ്മൾ ഈ ഒരു വഴിപാട് നടത്തുവാനായിട്ട് പ്രത്യേകം നമ്മൾ ഒരു പാക്കറ്റ് വാങ്ങി ഉപയോഗിക്കുക. ഒരു കാരണവശാലും ഉപയോഗിച്ച, അതായത് അടുക്കളയിൽ ഉപയോഗിച്ച കല്ലുപ്പ് ഇതിനു വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് പാടുള്ളതല്ല. ഇനി നമുക്ക് രണ്ട് മൺചിരാതാണ് ആവശ്യമുള്ളത്. ഒരു മൺചിരാതിൽ അക്ഷത ഇടണം. ഇനി ഈ ഒരു അക്ഷത എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് പറയാം. ഒരു ചെറിയ പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ ചോറ് വെക്കുന്ന ഏതരിയായാലും കുഴപ്പമില്ല, കുത്തിരിയോ ചാക്കരിയോ ഏതായാലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും നെയ്യും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ മിക്സ് ചെയ്ത് കിട്ടുന്ന അതിനെയാണ് നമ്മൾ അക്ഷത എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് അക്ഷത തയ്യാറാക്കാവുന്നതാണ്. ഉപ്പ് ദീപ വഴിപാട് 9 വെള്ളിയാഴ്ചകളിൽ അടുപ്പിച്ചോ 21 വെള്ളിയാഴ്ചകളിൽ അടുപ്പിച്ചോ നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ല, 21 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ഈയൊരു ഉപ്പ് ദീപ വഴിപാട് തെളിയിക്കാവുന്നതാണ്. അപ്പോൾ തെളിയിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ച വേണം ഈ ഒരു ഉപ്പ് ദീപ വഴിപാട് ആദ്യമായിട്ട് തെളിയിക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് തുടർച്ചയായിട്ട് 21 ദിവസം തെളിയിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഒരു മൺചിരാതിൽ ആ ഒരു അക്ഷത ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്രകാരമായിരിക്കണം നമ്മൾ അക്ഷത തയ്യാറാക്കേണ്ടതും ഉപ്പ് ദീപ വഴിപാട് തയ്യാറാക്കേണ്ടതും. ഇനി ആ ഒരു മൺചിരാതിന് മുകളിലായിട്ട് മറ്റൊരു മൺചിരാത് വെക്കുക. ശേഷം ഈ ഒരു ഉപ്പിൻ്റെ മുകളിലായിട്ട് ആ ഒരു മൺചിരാത് വെക്കാവുന്നതാണ്. ഇതിലേക്ക് തിരിയിടുമ്പോൾ 2 തിരി കൂട്ടി ഒരു തിരിയാക്കി വേണം നമ്മൾ ഇടുവാനായിട്ട്. ഉപ്പ് ദീപം തെളിയിക്കുവാനായിട്ട് ഒന്നെങ്കിൽ നല്ലെണ്ണയോ അതായത് വിളക്കെണ്ണയോ നെയ്യോ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ നെയ്യുണ്ടെങ്കിൽ നെയ്യും ഉപയോഗിക്കാവുന്നതാണ്. ആദ്യം എണ്ണയൊഴിക്കുക, അതിനുശേഷമാണ് തിരിയിടേണ്ടത്. ഒരു കാരണവശാലും തിരിയിട്ടതിന് ശേഷം എണ്ണയൊഴിക്കുവാൻ പാടുള്ളതല്ല. അതിപ്പോൾ ഈ ഒരു ഉപ്പ് ദീപ വഴിപാടല്ല, ഏത് ദീപം തെളിയിക്കുന്നതിന് മുമ്പും ആദ്യം എണ്ണയാണ് ഒഴിക്കേണ്ടത്. അതിനുശേഷം മാത്രമേ തിരിയിടുവാനായിട്ട് പാടുള്ളൂ. നമ്മളിപ്പോൾ നിലവിളക്ക് തെളിയിക്കുവാണെങ്കിൽ പോലും ഇപ്രകാരം മാത്രമേ ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ആദ്യം എണ്ണ ഒഴിക്കുക, അതിനുശേഷം മാത്രമേ തിരിയിടുവാനായിട്ട് പാടുള്ളൂ. ഇത്രയും വിശദമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് സംശയമില്ലാതെ തന്നെ ഈ ഒരു ഉപ്പ് ദീപം വഴിപാട് തെളിയിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഇത്രയും വിശദമായിട്ട് തന്നെ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. ഇനി നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയാണ് ആവശ്യം. അതിനു മുമ്പിലാണ് നമ്മൾ ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കേണ്ടത്. അപ്പോൾ ഉപ്പ് ദീപം തെളിയിക്കുവാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ ഇതുപോലത്തെ ചെറിയൊരു വിളക്കോ അതുമല്ലെങ്കിൽ കൊടി വിളക്കോ ഉപയോഗിക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഡയറക്റ്റായിട്ട് ലാമ്പോ തീപ്പെട്ടിയോ ഉപയോഗിച്ച് ഈ ഒരു ദീപമല്ല, ഏതൊരു ദീപമാണെങ്കിലും തെളിയിക്കുവാൻ പാടുള്ളതല്ല.
ഒന്നെങ്കിൽ കൊടിവിളക്കിലോ അതുമല്ലെങ്കിൽ ചെറിയ വിളക്ക് നിന്നോ വേണം നമ്മൾ ഈ ഒരു ദീപം തെളിയിക്കുവാനായിട്ട്. ഉപ്പ് ദീപം എപ്പോൾ തെളിയിക്കുമ്പോഴും നമ്മൾ വെള്ളിയാഴ്ച വേണം ആദ്യമായിട്ട് തെളിയിക്കേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കുവാൻ പോകുന്നതെങ്കിൽ അത് ഏതെങ്കിലും ഒരു വെള്ളിയാഴ്ചയായിരിക്കണം. അതിനുശേഷം നിങ്ങൾക്ക് 21 ദിവസമോ അതുമല്ലെങ്കിൽ 9 ദിവസമോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കാവുന്നതാണ്. 21 ദിവസമാണ് തെളിയിക്കുന്നതെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപ്പ് വെള്ളത്തിൽ കലക്കി ചവിട്ടാത്തിടത്ത് കളയുക. അതുപോലെ തന്നെ ഈ ഒരു മൺപാത്രങ്ങളും മൺചിരാതും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും നിങ്ങൾക്ക് ഇതുപോലെ തെളിയിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ വെള്ളിയാഴ്ച മാത്രമേ തെളിയിക്കുന്നുള്ളൂ എങ്കിൽ എല്ലാ വെള്ളിയാഴ്ചകളിലും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. ഈ ഒരു ഉപ്പ് ദീപം തെളിയിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്ക് സാമ്പ്രാണിത്തിരി, അതുപോലെ തന്നെ അങ്ങാടിക്കടകളിൽ ദശാംഗം പൗഡർ കിട്ടും, അതും നിങ്ങൾക്ക് തെളിയിക്കാവുന്നതാണ്. അപ്പോഴും നമ്മുടെ വീടുകളിലും പൂജാമുറിയിലൊക്കെ നല്ലൊരു ദൈവിക മണം ഉണ്ടാകും. അതായത് നമ്മൾ ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോൾ നല്ലൊരു നറുമണമായിരിക്കുമല്ലോ, അതൊക്കെ ഈ ഒരു ദശാംഗം പുകയ്ക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ വീടിനെല്ലാം തന്നെ നല്ലൊരു നറുമണം ലഭിക്കുകയും ചെയ്യും. ഉപ്പ് ദീപം മാത്രമല്ല, വെറ്റില ദീപ വഴിപാട് നടത്തുമ്പോഴും നമുക്ക് ദശാംഗം പുകയ്ക്കാവുന്നതാണ്. ഇനി ഈ ഒരു ഉപ്പ് ദീപം തെളിയിച്ച് കഴിഞ്ഞ് കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും ഈ ഒരു ദീപത്തിന് മുന്നിലിരുന്ന് നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ദേവി മഹാത്മ്യം, അതുപോലെ ലളിതാ സഹസ്രനാമം എന്നിവയൊക്കെ നിങ്ങൾക്ക് പാരായണം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ദേവീ സ്തുതികളും ദേവീ മന്ത്രങ്ങളുമൊക്കെ നിങ്ങൾക്ക് ജപിക്കാവുന്നതുമാണ്. അതുപോലെ ഈ ഒരു വിളക്ക് നിങ്ങൾക്ക് ഒരു മണിക്കൂറോളം തെളിയിക്കാവുന്നതാണ്. ഒരു കാരണവശാലും കരിന്തിരി കത്താൻ ഇടയാവരുത്. മഹാലക്ഷ്മിയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ പ്രാർത്ഥിക്കേണ്ടത് ഇപ്രകാരമാണ്: സമ്പത്ത് കിട്ടണം, സമ്പത്ത് കിട്ടണമെന്ന് മാത്രം പ്രാർത്ഥിക്കാതെ സമ്പത്ത് ലഭിക്കുകയും ആ സമ്പത്ത് നിലനിൽക്കുവാനും വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. പല ആൾക്കാരും പ്രാർത്ഥിക്കുന്നത് എനിക്ക് പണം വേണം, എനിക്ക് സമ്പത്ത് വേണമെന്ന് മാത്രമാണ്. അങ്ങനെ പണം കിട്ടിയിട്ട് മാത്രം കാര്യമില്ല. ആ ഒരു പണം നല്ല രീതിയിൽ ചിലവാക്കുവാനും ആ ഒരു പണം നിലനിൽക്കുവാനും വേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്. എല്ലാ വീടുകളിലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഈ ഒരു ഉപ്പ് ദീപ വഴിപാട് തെളിയിക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വഴിപാടാണിത്. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ. നല്ലൊരു ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.